Keralam വെന്തുരുകുകയാണ്. അതിനു മുകളിൽ ഇടുത്തി പോലെ വന്നു വീഴുന്നതാകട്ടെ കറണ്ട് ബില്ലുമാണ്. ഇതിനിടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയ സ്ഥലങ്ങളുടെ പട്ടികയിൽ പാലക്കാടും ഉൾപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴിതാ താങ്ങാനാകാതെ ചൂടിന് പുറമെ ചൂട് കൂടിയുള്ള മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ കേരളത്തിൽ ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാണാം എന്താണ് ഉഷ്ണതരംഗം. സാധാരണ താപനിലയേക്കാൾ നാല് മുതൽ അഞ്ച് ഡിഗ്രി ചൂട് കൂടുതൽ ദിവസങ്ങളോളം അനുഭവപ്പെടുന്ന അവസ്ഥയാണിത്. അസ്വാഭാവികമായ വിധം ചൂടും ഈർപ്പവും കൂടിയ കാലാവസ്ഥയായിരിക്കും. ഉയർന്ന അന്തരീക്ഷ മർദ്ദം ചൂടിനെ ഭൂമിയുടെ പ്രതലത്തോട് ചേർത്ത് നിർത്തുന്ന അവസ്ഥയാണിതെന്നും വിദഗ്ധർ പറയുന്നു. മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ സംസ്ഥാനത്ത് ലഭിച്ച വേനൽ മഴയിൽ അറുപത്തിരണ്ട് ശതമാനം കുറവാണ് ഉണ്ടായിരുന്നത്. മധ്യതെക്കൻ ജില്ലകളിലെ അപേക്ഷിച്ച് വടക്കൻ ജില്ലകളിൽ മഴയൊട്ട് തീരെ ലഭിച്ചിട്ടില്ല താനും. അമിതമായ ചൂട് ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുകയാണ്. ചൂട് കുറവുള്ള പ്രദേശങ്ങളിൽ നിന്നും ഉഷ്ണതരംഗമുള്ള മേഖലകളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് കടുത്ത ചൂടുമായി വേഗത്തിൽ പൊരുത്തപ്പെടാനാകാതെ വരുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കും. കടുത്ത ചൂട് പലരിലും മാനസിക പിരിമുറുക്കവും കൂട്ടുന്നുണ്ട്. ചിലർ വിഭ്രാന്തി ലക്ഷണങ്ങൾ പോലും പ്രകടിപ്പിക്കും. നിർജ്ജലീകരണം ഉണ്ടാകുമ്പോൾ, അതായത് ഡീഹൈഡ്രേഷൻ ഉണ്ടാകുമ്പോൾ ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ, ബാലൻസ് തെറ്റുന്നതും ഇതിന് കാരണമാണ്. താപനില നാൽപ്പത് ഡിഗ്രി കടന്നാൽ ശരീരത്തിലെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ ചെറിയ തോതിൽ അത് ബാധിക്കും. പ്രായമായവരിലും കുട്ടികളിലും ഇത് തീവ്രമായി അനുഭവപ്പെടുകയും ചെയ്യും. ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാകുന്നതാണ് ആദ്യത്തെ ഘട്ടം. അത് ക്ഷീണമുണ്ടാക്കും, പിന്നീട് രക്തസമ്മർദ്ദം കുറയും, കുഴഞ്ഞു വീഴും. ശുചിമുറിയിലെല്ലാം പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നിൽക്കുന്ന അവസ്ഥയിൽ രക്തസമ്മർദ്ദം പതിവിലും താഴുമെന്നതാണ് കാരണം. പ്രായമായവരിൽ മിക്കവരും തന്നെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും രക്തസമ്മർദ്ദത്തിനും മരുന്ന് കഴിക്കുന്നവരായിരിക്കും. അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ജലാംശം കൂടുതലായി ഇത്തരത്തിൽ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ ശരീരത്തിലെ ലവണങ്ങളുടെ, പ്രത്യേകിച്ച് സോഡിയത്തിന്റെ എല്ലാം അളവെല്ലാം താളം തെറ്റുകയും അത് നമ്മുടെ ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യും. ചൂട് ഇനിയും വർദ്ധിക്കുകയും വരൾച്ച രൂക്ഷമാകുകയും ചെയ്താൽ മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ് തുടങ്ങിയ അണുബാധ മൂലമുള്ള രോഗങ്ങളും കൂടുവാൻ സാധ്യതയുണ്ട്. ശുദ്ധമല്ലാത്ത വെള്ളം, ഭക്ഷണം എന്നിവയിലൂടെ വയറിളക്കം പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാമെന്ന് ആരോഗ്യവകുപ്പ് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തെല്ലാമാണ് ഇതിനെതിരെ നമുക്ക് ചെയ്യാൻ സാധിക്കുക? പകൽ സമയം തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർ മുൻകരുതലുകൾ എടുക്കണം എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇടയ്ക്കിടെ തണലിൽ വിശ്രമിക്കുക. കഴിയുന്നതും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് വരെയുള്ള സമയം വിശ്രമിച്ചും രാവിലെയും വൈകിട്ടുള്ള സമയം ജോലി ചെയ്യുക. ശരീരം ചുട്ടുപൊള്ളുന്നതായി അനുഭവപ്പെട്ടാൽ ജോലി നിർത്തി വിശ്രമിക്കുക. ശരീരം തണുത്ത വെള്ളം കൊണ്ട് തുടയ്ക്കുക. ചുവന്ന നിറമോ കുമിളകളോ പ്രത്യക്ഷപ്പെട്ടാൽ അവ പൊട്ടിക്കാതിരിക്കുക. ദാഹമില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കുവാൻ ശ്രദ്ധിക്കണം. പഴങ്ങളും പച്ചക്കറികളും കഴിക്കണം. കൂൾ ഡ്രിങ്ക്സും മദ്യവും പരമാവധി ഒഴിവാക്കുക. വീടുകളുടെ ജനലുകളും വാതിലുകളും തുറന്നിടുക. വെയിലത്ത് പാർക്ക് ചെയ്യുന്ന കാറുകളിലും മറ്റും കുട്ടികളെ ഇരുത്തിയിട്ട് പോകരുത്. ചൂട് കൂടുതലുള്ള സമയത്ത് തുറസായ സ്ഥലത്ത് സഞ്ചരിക്കുന്നതും ഒഴിവാക്കണം.
കാൽനട യാത്ര വേണ്ടി വന്നാൽ കുട ചൂടാൻ മറക്കരുത്. കയ്യിൽ കുടിക്കാൻ വെള്ളം കരുതിക്കൊണ്ടിരിക്കണം. കുട്ടികളെ വെയിലത്ത് കളിക്കാൻ അനുവദിക്കുകയും ചെയ്യരുത്. കട്ടി കുറഞ്ഞ വെളുത്തതോ ഇളം നിറമുള്ളതോ ആയ വസ്ത്രങ്ങൾ ധരിക്കുന്നതാകും നല്ലത്. ആർക്കെങ്കിലും സൂര്യാതപമേറ്റാൽ അടിയന്തരമായി തന്നെ ആശുപത്രിയിൽ എത്തിക്കുക. സൂര്യാതപമേറ്റയാൾക്ക് ധാരാളം വെള്ളം നൽകണം, ഗ്ലൂക്കോസും നൽകാം. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് വെയിലിനോട് എതിരിടുവാൻ നമുക്ക് ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം.